യഥാർത്ഥത്തിൽ ഇപ്പോൾ മൂന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചോ എന്ന് സംശയിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് പല രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ലോകത്തെ വൻ ശക്തികൾ പല രീതിയിലുള്ള നീക്കങ്ങളിലേക്ക് കാലെടുത്തു വെച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. ഇന്ന് ഹുദൈദയിൽ അമേരിക്കയും അതുപോലെ ബ്രിട്ടനും ചേർന്ന് യമനിന്റെ ഹുദൈദയിൽ അതിശക്തമായ ആക്രമണം നടത്തിയിരിക്കുകയാണ്. എന്നാൽ അതോടൊപ്പം ഇന്ന് അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട സിറിയയിലെ എയർബേസിന് നേരെ മറ്റൊരു ആക്രമണം, അതായത് റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളിൽ നിന്ന് ഉണ്ടായിരിക്കുകയാണ്. Resistant groups target US military base eastern Syria എന്ന സിറിയയിൽ അതിശക്തമായ രൂപത്തിലുള്ള ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. അതോടൊപ്പം കഴിഞ്ഞ ദിവസമാണ് ബാഗ്ദാദിലെ അമേരിക്കയുടെ ബേസിൽ ആക്രമണം നടത്തിയിരുന്നു. ഇതെല്ലാം യഥാർത്ഥത്തിൽ ഒരു വലിയ യുദ്ധത്തിന്റെ ആരംഭമായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇപ്പോൾ ഏത് നിമിഷവും ലബനാൻ ആക്രമിക്കാൻ ഇസ്രയേൽ ഒരുങ്ങി നിൽക്കുകയാണ്. നമുക്കറിയാം, ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു അമേരിക്ക സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഈ സന്ദർശനം തന്നെ യഥാർത്ഥത്തിൽ ലബനാനെ ആക്രമിക്കുന്നതിന്റെ മുന്നോടിയാണ് എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ ഏത് നിമിഷവും, അതായത് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പറയുന്നതനുസരിച്ച് എല്ലാവിധ സന്നാഹങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ്, ആക്രമണം ആരംഭിക്കാൻ പോകുന്നു എന്നാണ്. എന്നാൽ ഈ ആക്രമണത്തിനപ്പുറം ഇറാനെ ആക്രമിക്കാതെ ഈ ലെബനനെ ആക്രമിച്ചാൽ ഇസ്രയേൽ തകരും, അതേസമയത്ത് യഥാർത്ഥ ശത്രു ജീവിച്ചിരിക്കുകയും ചെയ്യും എന്നതാണ് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഒക്കെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ഇറാനെതിരെ ഒരു ആക്രമണം ഇസ്രയേലും അമേരിക്കയും ചേർന്ന് നടത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ആക്രമണം നടത്തുമ്പോൾ തീർച്ചയായും അത് ആണവ യുദ്ധമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. പക്ഷെ അങ്ങനെ ഒരു ആണവ യുദ്ധമുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ഇപ്പോൾ തുർക്കിയും അതുപോലെ ചൈനയും റഷ്യയും കൃത്യമായി അവരുടെ നിലപാടുകൾ വ്യക്തമാക്കി കഴിഞ്ഞു. തുർക്കി പറയുന്നു, തീർച്ചയായും ഇറാനെതിരെ ഒരു ആക്രമണം ഉണ്ടാകുകയാണെങ്കിൽ ഇസ്രയേലിനോട് ചേർന്ന് നിൽക്കുന്ന സൈപ്രസ് ദ്വീപ് പൂർണ്ണമായും ഞങ്ങൾ കൈയടക്കും, അത് പൂർണ്ണമായും ഞങ്ങൾ ഏറ്റെടുക്കുമെന്നാണ് ഇപ്പോൾ തുർക്കി പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇവിടെയാണ് ഇസ്രയേൽ നിലനിൽക്കുന്നത്. ഈ ഇസ്രയേലിനോട് തൊട്ടടുത്ത് നിൽക്കുന്ന ദ്വീപാണ് സൈപ്രസ് എന്നറിയപ്പെടുന്നത്. ഇവിടെ നിന്ന്, ഈ ദ്വീപിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ തുർക്കി പറയും, കാരണം ഇവിടെ തുർക്കിയുടെ ഫോഴ്സ്, തുർക്കിയുടെ സൈന്യം ഈ സൈപ്രസിന്റെ ഏകദേശം ഒരു പകുതി ഭാഗത്തോളം അവരുടെ നിയന്ത്രണത്തിലാണ്. എന്നാൽ ആ ബാക്കിയുള്ള ഭാഗം കൂടെ പൂർണ്ണമായി കയ്യേറ്റം നടത്തുമെന്നാണ് തുർക്കി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതോടൊപ്പം ചൈന പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, ഇറാനെ ഏതെങ്കിലും രൂപത്തിൽ ആക്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ തായ്വാനിൽ ആക്രമണം ആരംഭിച്ചിരിക്കും, തായ്വാൻ പൂർണ്ണമായി ഞങ്ങൾ പിടിച്ചടക്കിയിരിക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകി, ചൈന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റഷ്യ പറയുന്നത് തീർച്ചയായും ഇസ്രയേലിനോട് ചേർന്ന് നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങളാണ്, നമുക്കറിയാം, ഈ സിറിയയും അതുപോലെ തന്നെ ജോർദാനും അതുപോലെ തന്നെ ഈജിപ്ത്, ഈ മൂന്ന് രാഷ്ട്രങ്ങളെയും ആണവായുധം കൊണ്ട് സജ്ജീകരിക്കാൻ പോകുന്നു എന്നാണ്. നമുക്കറിയാം, ഇതാണ് നമുക്കറിയാം ഇതാണ് ഇസ്രയേൽ. ഇസ്രയേൽ എന്ന് പറയുന്നത് അത് ഇവിടെയാണ് നമുക്ക് കാണാം. എന്നാൽ ഇസ്രയേലിനോട് തൊട്ടടുത്ത് നിൽക്കുന്ന രാഷ്ട്രമാണ് ജോർദാൻ. ഈ ജോർദാന് ആണവായുധം നൽകും. അതുപോലെ തന്നെ മറ്റൊരു രാഷ്ട്രമാണ് ഈജിപ്ത് എന്നറിയപ്പെടുന്നത്. ഈജിപ്താണ് ഇസ്രയേലിനോട് തൊട്ട് നിൽക്കുന്ന മറ്റൊരു രാഷ്ട്രം. ഈ രാഷ്ട്രത്തെയും അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് സിറിയയാണുള്ളത്. ഈ സിറിയയെയും ആണവപരമായി സജ്ജീകരിക്കുമെന്നാണ് ഇപ്പോൾ റഷ്യ പറഞ്ഞിരിക്കുന്നത്, റഷ്യയും ചൈനയും പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ലെബനാനിനെ പൂർണ്ണമായും ഇറാൻ ആണവവൽക്കരിക്കുകയും ചെയ്യുന്നു. അതായത് ഇസ്രയേലിന് ചുറ്റുഭാഗത്തും ആണവായുധങ്ങളാൽ പൊതിയുമെന്നാണ് ചൈനയും റഷ്യയും ഇറാനും ഇപ്പോൾ പറയുന്നത്. ഇറാന് നേരെ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ചൈനയും റഷ്യയും കളത്തിലുണ്ടാകുമെന്ന കാര്യമാണ് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നത്. ഈ യുദ്ധം ഒരു സാധാരണ യുദ്ധമല്ല. ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്ത, നമുക്ക് ഓർക്കാൻ പോലും പറ്റാത്ത അതിഭീകരമായ ആണവ യുദ്ധമായിരിക്കും സംഭവിക്കുക. തീർച്ചയായും ഈ ഇറാനെ ഈ ആണവായുധം കൊണ്ട് തീർക്കാമെന്ന് കരുതുകയാണെങ്കിൽ ഇസ്രായേൽ തീർച്ചയായും ആണവായുധത്താൽ ഉരുകിപ്പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു സാഹചര്യം, ഇങ്ങനെയുള്ളൊരു ഭീഷണി നിലനിൽക്കുന്നത് കൊണ്ട് അമേരിക്ക എന്ത് നിലപാട് സ്വീകരിക്കും എന്നത് നമുക്ക് പറയാൻ കഴിയില്ല. ഇതിന്റെ ഭാഗം തന്നെയാണ് കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ചൈനയുടെയും റഷ്യയുടെയും ആണവ സ്ട്രാറ്റജിക് യുദ്ധവിമാനം. ഈ യുദ്ധവിമാനങ്ങൾ ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള വിമാനമാണ് ഈ റഷ്യയുടെയും ചൈനയുടെയും. ഈ യുദ്ധവിമാനങ്ങൾ അലാസ്ക, അതായത് അമേരിക്കയുടെ തൊട്ടടുത്ത ഭാഗത്ത് പരിശീലനം നടത്തിയിരുന്നു. അതായത് അമേരിക്കയുടെ തൊട്ടടുത്ത ഭാഗത്ത് ആണവായുധങ്ങൾ സജ്ജീകരിച്ചുകൊണ്ട് റഷ്യയും ചൈനയും ഇപ്പോൾ സജ്ജമായിരിക്കുകയാണ്. അവരുടെ സബ്മറൈനുകളും യുദ്ധക്കപ്പലുകളും അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങളും തയ്യാറായി നിൽക്കുകയാണ്. അതായത് ഏത് സമയത്തും യുദ്ധം ആരംഭിക്കാനുള്ള സാഹചര്യം നിലവിലുണ്ട്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആക്രമണം ഏകീകരിച്ചുകൊണ്ട് നടത്താനുള്ള നീക്കമാണ് ഇതിലൂടെ ഉണ്ടാകുന്നത് എന്നാണ് ബോധ്യപ്പെടുന്നത്. ഏതായിരുന്നാലും ഇങ്ങനെ ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അതാർക്കും ഗുണകരമാവുകയില്ല. ലോകം മുഴുവനായും, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് തകരുന്ന ഒരു രീതിയായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഇറാനെ ആണവായുധം കൊണ്ട് ആക്രമിക്കുക എന്ന രീതിയിലേക്ക് അമേരിക്കയോ അല്ലെങ്കിൽ ഇസ്രയേലോ പോവുകയാണെങ്കിൽ തീർച്ചയായും ആണവായുധം റഷ്യയും ചൈനയും എടുക്കുമെന്നാണ് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നത്. ഇറാൻ തന്നെ ഒരു ആണവ ശക്തിയായി മാറിയിട്ടുണ്ട് എന്നതാണ് വസ്തുത. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത ഈ രാഷ്ട്രങ്ങൾക്കെല്ലാം ആണവായുധം നൽകുക വഴി ഇസ്രയേലിനെ യഥാർത്ഥത്തിൽ ആണവായുധം കൊണ്ട് വലയം ചെയ്യുക എന്ന് തന്നെയാണ് ഇതിലൂടെ ഉണ്ടാവുക. ഒരിക്കലും ഇറാനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഇസ്രയേലിന് സേഫാകാമെന്നത് ഒരു സ്വപ്നം മാത്രമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഈ യുദ്ധം ചെയ്യുന്ന ഗസയിലാണെങ്കിലും ലെബനാനിലാണെങ്കിലും ഇതെല്ലാം ഇറാനാണ് അതിന്റെ എല്ലാം കോർഡിനേഷൻ നടത്തുന്നത്, അവരെ എല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ഇറാൻ തന്നെയാണ്. പക്ഷേ ഇറാൻ സുരക്ഷിതമായി നിൽക്കുന്നു, ഇറാന് യാതൊരു തകരാറും സംഭവിക്കുന്നില്ല. അതേ സമയത്ത് ഇസ്രായേൽ തകരുന്നു. ഇതാണിപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനെ ആക്രമിക്കാതെ ഈ ഗ്രൂപ്പുകളെയൊന്നും ആക്രമിക്കുന്നതിൽ അർത്ഥമില്ല. അവരെ എത്ര തകർത്താലും നാളെ പൂർണ്ണ ഉണർവോടുകൂടെ വീണ്ടും അവർ പുനർജനിക്കുമെന്ന് തന്നെയാണ്. കാരണം അതിന്റെ യഥാർത്ഥ അടിസ്ഥാന കാരണമായ ഇറാൻ നിലനിൽക്കുമ്പോൾ അതുകൊണ്ട് തന്നെ ഇറാനെ ഇല്ലാതാക്കിക്കൊണ്ട് മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാനാവൂ എന്നാണ് അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രയേലിന്റെയും കാഴ്ചപ്പാട്. പക്ഷെ ആ കാഴ്ചപ്പാടുകൾ നടപ്പിലാക്കുക എന്നത് ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയായി നിലനിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്.